ഗണേഷ് കുമാർ എടുക്കുന്ന തീരുമാനങ്ങൾ എന്തായിരിക്കുമെന്ന പാർട്ടിയും അതുപോലെ തന്നെ രാഷ്ട്രീയ കേരളവും ഏറെ ഉറ്റുനോക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഗതാഗത മന്ത്രി മാറിയത് തുണയായത് കെൽട്രോണാണെന്ന് പറയാതെ വയ്യ. കാരണം ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള എ ഐ ക്യാമറകളുടെ നടത്തിപ്പിന് കെൽട്രോണിനുള്ള കുടിശ്ശികയിൽ ആദ്യ ഗഡു സർക്കാർ നൽകിയിരിക്കുകയാണ്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഇടപെടലാണ് ഇതിന് കാരണം. ഇതോടെ എ ഐ ക്യാമറകളുടെ പ്രവർത്തനം വീണ്ടും സജീവമാകും. പണം കിട്ടാത്തതുകൊണ്ട് ജീവനക്കാരെ കൺട്രോൾ റൂമിൽ നിന്നും മാറ്റിയിരുന്നു. ഇതോടെ എ ഐ ക്യാമറ തന്നെ വെറുതെയാകുന്ന സ്ഥിതി വന്നു. മൂന്ന് മാസത്തേക്ക് പതിനൊന്ന് പോയിന്റ് ഏഴ് ഒൻപത് കോടി രൂപയാണ് കെൽട്രോണിന് നൽകേണ്ടത്. രണ്ട് ഗഡു കുടിശ്ശികയുണ്ട്. ധനവകുപ്പുമായി കൂടിയാലോചിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരുന്നു. തുടർന്ന് നടന്ന ചർച്ചയിലാണ് കുടിശ്ശിക നൽകാൻ തീരുമാനമായത്. ഗണേഷിന്റെ ആവശ്യം അംഗീകരിച്ച് അതിവേഗം നൽകുകയും ചെയ്തു. ഖജനാവിലേക്ക് പണം എത്തുന്ന വഴി അടയുന്നതിനെ ഗണേഷ് ചോദ്യം ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് തീരുമാനം. കുടിശ്ശിക വർദ്ധിച്ചതോടെ എ ഐ ക്യാമറ കൺട്രോൾ റൂമുകളിലെ താൽക്കാലിക ജീവനക്കാരെ കെൽട്രോൺ കുറച്ചിരുന്നു. പിഴ നോട്ടീസ് അയക്കുന്നതിന് നിയോഗിച്ചിരുന്ന നൂറ്റി നാൽപ്പത് പേരിൽ അമ്പത് പേരെയാണ് കഴിഞ്ഞ ആഴ്ച കെൽട്രോൺ പിൻവലിച്ചത്. കുടുംബശ്രീയിൽ നിന്ന് ദിവസവേതനത്തിനാണ് ഇവരെ നിയോഗിച്ചിരുന്നത്. ഇത് വലിയ വിവാദമായി. ഈ സാഹചര്യത്തിലാണ് ഗതാഗത മന്ത്രി ഇടപെട്ടത്. എ ഐ ക്യാമറകൾ വഴി പിഴയായി മുപ്പത്തഞ്ച് കോടി ഖജനാവിലെത്തിയിരുന്നു. സെപ്റ്റംബർ മുതൽ നവംബർ അവസാനം വരെയുള്ള നൂറ്റി ഇരുപത് കോടിയുടെ ചെലാൻ കൺട്രോൾ റൂമിൽ സജ്ജമാണ്. എന്നാൽ തപാൽ ചിലവ് മുൻകൂർ അടയ്ക്കണമെന്നതിനാൽ അയച്ചിട്ടില്ല. ക്യാമറകൾ സ്ഥാപിച്ചത് കെൽട്രോൺ ഉപകരാറുകൾ നൽകിയ കമ്പനികളാണ്. പ്രവർത്തനം വിലയിരുത്തി മോട്ടോർ വാഹന വകുപ്പ് തുക കൈമാറണം. പിഴത്തുക നേരിട്ട് ട്രഷറിയിലേക്കാണ് പോകുന്നത്. മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന റിപ്പോർട്ട് പ്രകാരമാണ് ധനവകുപ്പ് തുക അനുവദിക്കേണ്ടത്. ട്രഷറിയിലെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് തുക അനുവദിക്കാൻ വൈകിയത്. ഇതിനെ ഗതാഗത മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ ചോദ്യം ചെയ്തു. തുടർന്നാണ് പണം അനുവദിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഗതാഗത മന്ത്രിയായി ഗണേഷ് കുമാർ ചുമതലയേറ്റത്. എ ക്യാമറകളിൽ ട്രാഫിക് നിയമലംഘനങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും കൺട്രോൾ റൂമിലുള്ളത് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ മാത്രമാണ്. നിയമലംഘനങ്ങൾ വേർതിരിച്ച് നോട്ടീസ് അയക്കുന്നതിനാണ് കരാർ ജീവനക്കാരെ ചുമതലപ്പെടുത്തിയത്. ഇവർക്ക് കെൽട്രോൺ പ്രത്യേക പരിശീലനവും നൽകിയിരുന്നു. ഓരോ ജില്ലയിലും മൂന്ന് മുതൽ അഞ്ച് വരെ ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ക്യാമറകൾ സ്ഥാപിച്ചതും അത് പരിപാലിക്കാൻ സർക്കാർ ഏൽപ്പിച്ചതും കെൽട്രോണിനെയാണ്. കരാർ തുക നൽകിയില്ലെന്ന് അറിയിച്ച് കെൽട്രോൺ സർക്കാരിന് കത്ത് നൽകിയിരുന്നെങ്കിലും പ്രതികരണമുണ്ടായില്ല. ഇതോടെയാണ് ജീവനക്കാരെ പിൻവലിച്ചത്. ഇതോടെയാണ് ജീവനക്കാരെ പിൻവലിച്ചത്. ഏതായാലും മന്ത്രി ഗണേഷ് കുമാറിന്റെ ഇടപെടലോടുകൂടി വലിയൊരു മാറ്റമാണ് ഇപ്പോൾ കെൽട്രോണിൽ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മറ്റൊരു നിലപാട് അല്ലെങ്കിൽ മറ്റൊരു നിർദ്ദേശവുമായി കെ ബി ഗണേഷ് കുമാർ രംഗത്ത് വന്നിരുന്നു. അതായത് സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഇനി മുതൽ കർശനമാക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചത്. എച്ചെടുത്ത് കാണിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല എന്നും പാർക്കിങ്ങും റിവേഴ്സ് ഗിയറിലുള്ള പാർക്കിംഗ്, കയറ്റത്തിൽ നിർത്തിയിറക്കുന്നത് എല്ലാം ചെയ്ത് കാണിച്ചാൽ മാത്രമേ ഇനി ലൈസൻസ് നൽകുകയുള്ളൂ എന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കും എന്നും അദ്ദേഹം വ്യക്തമാക്കി. ദിവസം അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറി റെക്കോർഡ് നേടാൻ ആഗ്രഹിക്കുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു.